റബ്ബുല്ലാലമീൻ തമ്പുരാനെ, പോലീസിനെ വിളിച്ചാലോ? പോലീസിനെ വിളിച്ച് ഡൗട്ട് ചോദിക്കാം. നമ്പർ പറഞ്ഞേ പോലീസിന്റെ. നൂറിൽ വിളിച്ചാൽ മതിയോ? ഹലോ സാറേ.
നമസ്കാരം, പോലീസ് കൺട്രോൾ റൂം.
ആ സാറേ, ഒരു ഡൗട്ട് ഒരു ഡൗട്ട് ചോദിക്കാനായിരുന്നു, ഒരു സംശയം.
പറയൂ, എന്താണ് കാര്യം? എന്താണ്? ആ, ചോദിച്ചോളൂ ചോദിച്ചോളൂ.
ഏഹ്, ഞാനിപ്പോ ഒരു പതിനെട്ട് ആകാത്ത ഒരു പെണ്ണുമായിട്ട് വീഡിയോ കോളിൽ സംസാരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
വീഡിയോ കോളിൽ
വീഡിയോ കോളിൽ ജസ്റ്റ് സംസാരിക്കുന്നോണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
താങ്കൾക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് ഇരുപത്തി രണ്ട് അല്ല ഇരുപത്തിനാല്. ഞാൻ അപമര്യാദയായിട്ടൊന്നും പെരുമാറിയിട്ടില്ല. ഞാൻ ജസ്റ്റ് വിളിച്ചിട്ട് എന്താന്ന് വിശേഷങ്ങളെല്ലാം ഞാൻ ചോദിച്ചിട്ടേ ഉള്ളൂ. എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ് മുമ്പത്തെ. ഇതപ്പൊ കുഴപ്പമുള്ള ഉണ്ടാവില്ലല്ലോ?
ആ പെൺകുട്ടിക്ക് എത്ര വയസ്സുണ്ട്?
പെൺകുട്ടിക്ക് പ്ലസ് ടു പഠിക്കുന്നു, പതിനേഴാന്ന് തോന്നുന്നു.
ആ പെൺകുട്ടി വല്ല പരാതിക്ക് പോയാൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ട്. ആ കുട്ടി പരാതിക്ക് പോയിട്ടില്ലെങ്കിൽ ഒരു പ്രശ്നമല്ല.
പരാതി കൊടുത്താൽ മാത്രമേ കുഴപ്പമുള്ളൂ.
അതെ, ആ, ഇപ്പം ആ പെൺകുട്ടിയില്ലേ, ഇപ്പൊ താങ്കൾ ആ കുട്ടിയോട് അപമര്യാദയായിട്ട് പെരുമാറിയെന്ന് പറഞ്ഞുകൊണ്ടോ താങ്കളെ കുട്ടിയെ ശല്യപ്പെടുത്തിയെന്ന് പറഞ്ഞുകൊണ്ടോ ആ പെൺകുട്ടിയുടെ പരാതി കൊടുത്താൽ നിങ്ങൾക്കത് പ്രശ്നമാവും.
ആ, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
ഇപ്പൊ എനിക്ക് പരി ഇപ്പൊ പരിചയമുള്ള നിങ്ങൾ വിളിക്കുന്നല്ലേ, കൂട്ടുകാരെ വിളിക്കുന്നുണ്ടെങ്കിൽ അവര് പരാതിയായിട്ട് അവര് പരാതിക്ക് പോയാൽ
ആ, കുഴപ്പമില്ല അല്ലേ? ആ,
ഇപ്പൊ ആ കുട്ടിയുടെ വീട്ട് വീട്ടുകാരാവട്ടെ അല്ലെങ്കിൽ അച്ഛനമ്മയാവട്ടെ ആരായാലും പരാതിക്ക് പോയ പ്രശ്നമാണ്.
ഓക്കെ ഓക്കെ, മനസ്സിലായി. Okay sir, thank you thank you, മനസ്സിലായി.
ആ,
നായിൻ്റെ മക്കളെ ഓരോന്ന് പറഞ്ഞിട്ട് പേടിപ്പിക്കുന്നതാടാ.